ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു നൂറ് രൂപ നിങ്ങളെ ലൈഫിൽ വിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഫീലിങ്സ് ആണോ കൂടുതൽ, അതെയോ കയ്യിലുള്ള നൂറ് രൂപ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഫീലിങ്സ് ആണോ കൂടുതൽ? നോർമലി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പം നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കുമെന്നും ആ സക്സസിനെ കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിനായിട്ടുള്ള ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഞാനൊരു സത്യം പറഞ്ഞു തരട്ടെ, ശരിക്കും നിങ്ങൾക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടമാകുന്ന കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഹോപ്പിനേക്കാൾ കൂടുതൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. So use fears wisely. Let it push you towards the life you truly want.